സിപിഎമ്മിൽ പിണറായിക്കെതിരെ പടയൊരുക്കം. വി എസ് അച്യുതാനന്ദൻ ഉയർത്തിയ ഉൾപാർട്ടി വിപ്ലവത്തിന്റെ ചുവട് പിടിച്ച് എം എ ബേബിയും തോമസ് ഐസക്കും. തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സിപിഎമ്മിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യ പ്രവണതകൾക്കും നേതാക്കളുടെ ധാർഷ്ട്യവും അഴിമതികളും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്നതിനിടെയാണ് മുതിർന്ന നേതാക്കളായ തോമസ് ഐസക്കിനും എം എ ബേബിയുടെയും നേതൃത്വത്തിൽ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സിപിഎം ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ പിണറായിക്കെതിരെയുള്ള വിചാരണയായി മാറുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദൻ ഉയർത്തിവിട്ട ഉൾപാർട്ടി വിപ്ലവത്തിന്റെ ചുവട് പിടിച്ചാണ് തോമസ് ഐസക്കും എം എ ബേബിയും ഇപ്പോൾ മുന്നേറുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിവെച്ച പിണറായി വിരുദ്ധ ചേരി വീണ്ടും കരുത്താർജിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പിന്നാലെ ചേരുന്ന വിവിധ ഘടകങ്ങളിലെ സമ്മേളനങ്ങളിലാണ് പഴയ വി എസ് ഗ്രൂപ്പിന്റെ രൂപത്തിലുള്ള പോർമുഖം തെളിഞ്ഞു വരുന്നത്. പിണറായിയെ പ്രതിരോധിച്ച് എ കെ ബാലൻ നയിക്കുന്ന കണ്ണൂർ ലോബിയാണ് സമ്മേളനങ്ങളിൽ ഇവർക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. തെറ്റുതിരുത്തൽ മുദ്രാവാക്യവും ബംഗാളിലെ സിപിഎമ്മിന്റെ ചിത്രം ചൂണ്ടിക്കാണിക്കലും വഴി ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെ തന്നെയാണെന്ന് വ്യക്തമാണ്. എം എ ബേബി ഒരു അച്ചടി മാധ്യമ അഭിമുഖത്തിലാണ് സിപിഎമ്മിന്റെ സംഘടനാ ദൗർബല്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിൽ തോമസ് ഐസക് ഏതാനും ദിവസം മുൻപ് കടുത്ത പാർട്ടി വിമർശനം നടത്തിയത് ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള തുറന്നു പറച്ചിലുകൾ ലക്ഷ്യം വെക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വി എസിന്റെ സുവർണകാലത്ത് നവ ലിബറൽ ആശയങ്ങൾ എന്ന പേരിൽ പാർട്ടിയിൽ സമാന്തരമായി കലാപ ശബ്ദമുയർത്തിയ ഈ നേതാക്കൾ കുറെ കാലമായി നിശബ്ദരായിരുന്നു. തുടർ ഭരണത്തോടെ ഏറെ കരുത്തനായ പിണറായി വിജയനെ തുറന്ന് എതിർക്കാനുള്ള ധൈര്യം ഇരുവർക്കും ഇല്ലായിരുന്നു താനും. എന്നാൽ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ദുർബലമായ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് ഇരു നേതാക്കളും ഇപ്പോൾ കൈകോർത്തിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും മേൽക്കൈയുള്ള പിണറായി വിജയനെതിരെയുള്ള തുറന്നെതിർപ്പ് ഇപ്പോൾ കളമൊരുങ്ങിയതായി ഈ നേതാക്കൾ കരുതുന്നു. തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ സ്വന്തം ചേരിയിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ റിപ്പോർട്ടിങ്ങിനിടെ വിമർശിച്ചത് പുതിയ നീക്കത്തിനുള്ള പിന്തുണയായി ഇവർ കരുതുന്നുണ്ട്. സംഘടന പിടിച്ചെടുക്കാൻ സെപ്റ്റംബർ മുതൽ തുടങ്ങുന്ന ഘടക സമ്മേളനങ്ങൾ വേദിയാക്കുകയാണ് തുറന്നു പറച്ചിലുകളുടെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ബേബി ഐസക് കൂട്ടുകെട്ടിന് കൂടുതൽ സ്വാധീനമുണ്ട്. മലബാർ മേഖലയിൽ പി ജയരാജനും എളമരം കരീമും പി കെ ശ്രീമതിയും അടക്കമുള്ള നേതാക്കളുണ്ട്. തിരുവനന്തപുരത്ത് കടകംപള്ളിയും എൻ ശിവൻകുട്ടിയും മുൻ മേയർ ജയൻ ബാബുവും കൊല്ലത്ത് പി കെ ഗുരുദാസനും പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും ആലപ്പുഴയിൽ ജി സുധാകരനും യു പ്രതിഭയും എറണാകുളത്ത് മുൻ മേയർ സി എം ദിനേശ് മണിയും തൃശൂരിൽ എം എം വർഗീസും ഉൾപ്പെടെ മുൻനിര നേതാക്കൾ ഈ ചേരിക്കൊപ്പം കൂടും. തുടർ ഭരണത്തെക്കാൾ സംഘടന പിടിച്ചടക്കൽ പ്രധാന ചുവടുവെപ്പായി ഇവർ കാണുന്നു. കൊല്ലം ജില്ലയിലെ സിപിഎമ്മിനെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക നേതൃത്വം വഹിച്ചിരുന്ന ഗുരുദാസിന് പോലും തന്റെ നിലപാട് പറയാൻ പിണറായി പ്രഭാവം മങ്ങുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നുവെന്നത് നേതൃത്വത്തെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. പിണറായിയും കണ്ണൂർ ലോബിയും പാർട്ടിയിൽ അപ്രമാദിത്വം ഉറപ്പിച്ചതോടെ നിശബ്ദരായി പോയ പഴയ പിണറായി വിരുദ്ധ ചേരിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പരസ്യമായി യുദ്ധമുഖം തുറന്നത്. വി എസ് സർക്കാരിൽ മന്ത്രിയും 2 തവണ കൊല്ലം എംഎൽഎയുമായിരുന്ന പി കെ ഗുരുദാസന് 2016-ലെ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് വീണ്ടും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ഗുരുദാസൻ നടത്തി. എന്നാൽ ഗുരുദാസനെ ഒതുക്കാൻ പിണറായി നേരിട്ടിറങ്ങിയാണ് കൊല്ലത്ത് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൽ ഗുരുദാസന് മാത്രമല്ല, നേതൃത്വത്തിലെ പലർക്കും വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ പിണറായിയുടെ അജയ്യതയ്ക്ക് മുൻപിൽ എല്ലാവരും നിശബ്ദരായി വഴങ്ങി. തുടർഭരണം കൂടി സാധ്യമാക്കിയതോടെ പിണറായിയാണ് പാർട്ടി എന്ന നിലയിലേക്ക്, സർവാധിപത്യ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ മാറി. തുടർച്ചയായി 2 തവണ MLA ആയവർ ഇനി മത്സരിക്കേണ്ടതില്ലെന്നും മുൻ മന്ത്രിമാർ പുതിയ മന്ത്രിസഭയിൽ വേണ്ടെന്നതും പിണറായിയുടെ മാത്രം തീരുമാനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ പിണറായി യുഗം അവസാനിക്കുന്നു എന്ന തിരിച്ചറിവിലാണ് പിണറായിയെ നേരിട്ട് കടന്നാക്രമിക്കാൻ MA ബേബിയും തോമസ് ഐസക്കും നേതൃത്വം നൽകുന്ന പിണറായി വിരുദ്ധ ചേരി തയ്യാറായത്. ബേബി കടുത്ത അസ്വസ്ഥനായിരുന്നുവെങ്കിലും പിണറായിയെ നേരിടാൻ അശക്തനായിരുന്നു. എന്നാൽ തോൽവിയോടെ ബേബി കൂടുതൽ കരുത്തോടെ തന്റെ ചേരിയെ ശക്തിപ്പെടുത്തുകയാണിപ്പോൾ. പി ജയരാജൻ മുതൽ കടകംപള്ളി സുരേന്ദ്രൻ വരെ നീളുന്ന പാർട്ടിയിലെ അസ്വസ്ഥർ ബേബിക്കൊപ്പം ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തെറ്റുതിരുത്തലിനൊരുങ്ങുന്ന പിണറായിയെ വീണ്ടും തുടരാൻ അനുവദിക്കുമോ അതോ പുറത്താക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.